Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായി നിത്യ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങുന്നു. ഇതേ സമയം തന്നെയാണ് കല്യാണിയും കൊണ്ട് ഹരിയും സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങിയിരിക്കുന്നത്. നിത്യ അവിടെ നിന്ന് ഓട്ടോക്കാരനെ വിളിക്കുകയാണ്. ഇത്രയും നേരമായിട്ടും ഓട്ടോക്കാരൻ വന്നിട്ടില്ല. അയാൾക്ക് വരുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ? എങ്കിൽ നമ്മൾ വേറെ മാർഗം നോക്കിയേനല്ലോ എനിക്കിങ്ങനെ നിത്യ പറയുമ്പോൾ ഹരി ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നുണ്ട്, വേറെ മാർഗമെന്ന് വെച്ചാൽ എൻ്റെ കാറിൻ്റെ ലിഫ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. തന്നോട് ഞാൻ ലിഫ്റ്റ് ചോദിച്ചോ എന്ന് നിത്യയും പറയുന്നു. ഇന്നലെ ഒരു അത്യാവശ്യമുള്ളതുകൊണ്ട് തന്നോടൊപ്പം കാറിലേക്കൊന്ന് കയറേണ്ടി വന്നു. അല്ലാതെ എന്നും തന്നെ ആശ്രയിച്ച് ജീവിക്കാനേ ഞാൻ കരുതിയിട്ടില്ല. ഇന്നലെ സഹായിച്ചതിന് ഇന്നലെ തന്നെ ഞാൻ thanks പറയുകയും ചെയ്തു. കൂടുതൽ കാര്യങ്ങളിൽ കയറി ഇടപെടാൻ നോക്കരുത് എന്നും നിത്യ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, നിന്റെ കാര്യത്തിൽ ആർക്കാ താല്പര്യം? അമ്മയും മോളും കൂടി നിന്ന് കരയുന്നത് കണ്ടപ്പോഴേ ഒന്ന് സഹായിക്കാന്ന് വിചാരിച്ചതേ ഉള്ളൂ. അതെ, അമ്മാവൻ പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ ഞാൻ ആ വഴിക്ക് പോലും തിരിഞ്ഞു നോക്കില്ലായിരുന്നുവെന്ന് ഹരി. ഹരി, നീ ഒന്നും മിണ്ടാതിരിക്കടാ, ആ കൊച്ചു നിന്റെ പുറകിലൊന്നും വരുന്നില്ലല്ലോ എന്നൊക്കെ അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, അമ്മാവനോട് ആരാ പറഞ്ഞത് വരുന്നില്ലെന്ന്? അന്ന് ആ മാരേജ് ബ്യൂറോയിൽ കാത്തിരുന്നത് മുതൽ നല്ലതും പറഞ്ഞും ചീത്ത പറഞ്ഞും ഇവളെന്റെ പിറകെ തന്നെയുണ്ട്. ഇവിടെ ചില ഒളിച്ചുകളിയും സംസാരമൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടെന്നും ആ മനസ്സിലിരിപ്പ് ഹരിയുടെ അടുത്ത് നടക്കാൻ പോകുന്നില്ല എന്നും ഹരി പറയുന്നു. ഹരി ഇതേ സമയം നിത്യ അമ്മാവനോട് ചോദിക്കുന്നു, അങ്കിൾ വീട്ടിൽ വലിയ കണ്ണാടി ഉണ്ടോ എന്ന്. ഉണ്ടല്ലോ മോളെ എന്ന് അമ്മാവൻ പറയുമ്പോൾ നിത്യ പറയുന്നു, എങ്കിലേ അത് ഇങ്ങേരുടെ നേരെ ഒന്ന് പിടിച്ച് കാണിച്ചു കൊടുക്കണം. ഭയങ്കര സുന്ദരനാണെന്നേ ഒരു തോന്നലുണ്ട്, അത് മാറിക്കിട്ടട്ടെ. അപ്പോ നിലത്ത് നിൽക്കാൻ പഠിക്കും, മര്യാദയ്ക്ക് സംസാരിക്കാനും പഠിക്കുമെന്ന് നിത്യ. എടി, എന്നെ കാണാൻ ഭംഗിയില്ലെങ്കിൽ പിന്നെ എന്തിനാടി നീ എൻ്റെ പിന്നാലെ വരുന്നത് എന്നെ ഹരി നിത്യയോട് പറയുമ്പോൾ നിത്യയും അതേ ദേഷ്യത്തിൽ തിരികെ മറുപടി പറയുന്നുണ്ട്, എനിക്ക് ഈ കാഴ്ച ബംഗ്ലാവിൽ പോകുന്നതേ വലിയ ഇഷ്ടമാ. തന്നെ കാണുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു തോന്നലാ, അതുകൊണ്ടാ കൂടെ കൂടെ ഇങ്ങനെ നോക്കുന്നത്. ദേ എൻ്റെ അച്ഛന് വല്ലതും പറഞ്ഞാലുണ്ടല്ലോ എന്ന് കല്യാണി പറയുകയാണ് നിത്യയോട്. നിന്റെ അച്ഛൻ എൻ്റെ അമ്മയെ പറഞ്ഞതല്ലേ എന്ന് ആദിയും പറയുന്നു. ഈ സമയത്ത് ആ ഓട്ടോക്കാരനും വന്നു. ആദ്യമം വന്നേ, നമ്മളൊരു നല്ല കാര്യത്തിന് പോവുകയാണ്, മോശം കാര്യം കേട്ടു നിന്നാൽ നമ്മൾ പോകുന്ന കാര്യവും അങ്ങനെ തന്നെയായിരിക്കുമെന്ന് ആദിയോട് പറയുകയാണ് നിത്യ. അങ്ങനെ ആദിയും കൂട്ടി നിത്യ അവിടെ നിന്ന് പോകുന്നു. നിത്യ അവിടെ നിന്ന് പോയ സമയം അമ്മാവൻ പറയുന്നുണ്ട്, നല്ലൊരു അവസരം വേസ്റ്റാക്കി. ഷേ അമ്മാവൻ നോക്കിക്കോ, മിക്കവാറും ഇവിടെ ഒരു കൊലപാതകം നടക്കും, ഞാൻ അവളെ അങ്ങ് കൊല്ലുമെന്നൊക്കെ ഹരി പറയുന്നു. നിനക്ക് വേറെ പണിയില്ലേടാ? ഒന്നാമത് നിന്റെ മനസ്സിൽ വലിയൊരു അബദ്ധം കിടക്കുന്നുണ്ട്. എടാ, അന്ന് മാരേജ് ബ്യൂറോയിൽ പത്മ ടീച്ചർ നിന്നെ കാണാൻ വന്നതൊന്നുമല്ല, അത് ജ്യോതിമോളുടെ കല്യാണക്കാര്യം ചോദിക്കാനായിട്ടാ ടീച്ചർ അവിടെ എത്തിയത്. നീ കാര്യം മനസ്സിലാക്കാതെ ആ ടീച്ചറോട് എന്തൊക്കെയോ സംസാരിച്ചു എന്നൊക്കെ അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, എന്നിട്ട് അമ്മാവൻ എന്താ ഇത് എന്നോട് നേരത്തെ പറയാതിരുന്നതെന്ന്. അതിനെ നീ എന്നെ വാതുറപ്പിച്ചാലല്ലേ എനിക്കിത് പറയാനായി പറ്റൂ? ആ, അല്ലെങ്കിൽ തന്നെ ആ ടീച്ചറെ പറ്റി പറഞ്ഞു തുടങ്ങിയാ പിന്നെ നീ അപ്പോഴേ ചാടി കടിക്കത്തില്ലായോ?
മനസ്സിലുള്ള തെറ്റിദ്ധാരണ തിരുത്തിക്കോട്ടെ എന്ന് വിചാരിച്ചാ ഞാൻ ഇങ്ങനെയൊക്കെയാ പറഞ്ഞത്. നീ എന്താണെന്ന് വെച്ചാ ചെയ്തോ, സ്കൂളിൽ പോ, ഒരച്ഛനും മോനും ബ്ലഡി ഫൂൾ എന്നൊക്കെ പറഞ്ഞ അമ്മ അവനകത്തേക്ക് പോകുന്നു. ഛേ, ഇങ്ങേർക്കിത് നേരത്തെ എന്നോട് പറഞ്ഞാൽ എന്താ എന്നൊക്കെ ഇങ്ങനെ ഹരിയും പറയുന്നുണ്ട്. അച്ഛാ നമുക്ക് പോണ്ടേ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ കല്യാണിയുടെ കൈ പിടിച്ച് ഹരി സ്കൂളിലേക്ക് പോകുന്നു. നിത്യ ആ ഡ്രൈവറോട് പറയുന്നുണ്ട്, അതേ ചേട്ടാ, എളുപ്പവഴി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൂടെ പോണേ, ഇപ്പൊ തന്നെ ലേറ്റായി, എനിക്ക് കോമ്പറ്റീഷൻ ഉള്ളതാങ്കിളെ എന്ന് ആദ്യം പറയുന്നു. നമ്മൾ സമയത്ത് തന്നെ എത്തും മോനെ എന്ന് ഡ്രൈവറും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഒരു ജ്യൂസ് കടയിൽ നിന്നും ജ്യൂസ് വാങ്ങി കുടിക്കുകയായിരുന്നു സുധി. കൂടെ ശിവാനന്ദനുമുണ്ട്. റോഡരികിൽ നിന്നാണ് ഈ ജ്യൂസ് കുടിക്കുന്നത്. എല്ലായിടത്തും നന്നായിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബൈക്ക് എടുത്ത് പോകുന്നത്. പക്ഷേ ഇതുവരെ ഒരു വിവരവും കിട്ടിയില്ലല്ലോടാ എന്നൊക്കെ ഇങ്ങനെ ശിവാനന്ദൻ പറയുമ്പോൾ സുധി പറയുന്നുണ്ട്, സിറ്റി അല്ലേ, നമുക്ക് അന്വേഷിക്കാം. അങ്ങനെ ഇപ്പോൾ അവർ ജ്യൂസ് കുടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അതുവഴിയാണ് നിത്യ ഓട്ടോയിൽ പോകുന്നത്. സുധി ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി നിത്യയെ ഓട്ടോയിൽ കാണുകയും ചെയ്യുന്നു. അച്ഛാ ദേ നിത്യേച്ചി എന്ന് സുധി പറയുന്നു. എവിടെയെന്ന് ശിവാനന്ദൻ. അച്ഛാ ദേ വ്യക്തമായി ഞാൻ കണ്ടത് അതേ ആ വണ്ടിയിലെന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ ഗ്ലാസ് കൊടുത്തിട്ട് പൈസയും കൊടുത്ത് സുധി അവിടേക്ക് വന്നു. ആ ഓട്ടോയുടെ പിറകെ പോകാൻ ശ്രമിക്കുകയാണ് സുധി. നീ അവളെ തന്നെയാണോ കണ്ടത് എന്ന് ശിവാനന്ദൻ ചോദിക്കുന്നു. അതേ അച്ഛാ എന്ന് സുധിയും പറഞ്ഞു. എന്നാൽ കുറച്ചു ദൂരം പോയപ്പോഴത്തേക്കും ആ ഓട്ടോ കാണുന്നില്ല. ഷേ, മിസ്സായല്ലോ എന്ന് സുധി പറയുമ്പോൾ ശിവാനന്ദൻ പറയുന്നു, അത് നിത്യ തന്നെയാണോടാ, നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുന്നു. അതെ ഉറപ്പുണ്ട്, ഇതിപ്പോ എവിടെ ചെന്ന് തിരയാനായെന്നൊക്കെ സുധി പറയുന്നു. നമ്മുടെ കണക്ക് കൂട്ടൽ തെറ്റിയതാണ്, നിത്യമോള് ഈ നഗരത്തിൽ തന്നെയുണ്ടെന്ന് ശിവാനന്ദൻ പറയുന്നു. നിത്യയുടെ സ്കൂളിൽ ഇന്ന് പ്രോഗ്രാമാണ്. ഇതേസമയം ഒരു ഓട്ടോയിൽ നിത്യ അവിടെ എത്തുന്നു. ആദിക്ക് ഫാൻസി ഡ്രസ്സാണ്. ഇതേസമയം ഹരി കല്യാണിയുമായി അവിടേക്ക് വന്നു. അച്ഛാ, അച്ഛന് എന്നെ ഒരുക്കാൻ അറിയാമോ എന്ന് കല്യാണി ഹരിയോട് ചോദിക്കുന്നുണ്ട്. എനിക്ക് വല്ല പിടിയൊന്നുമില്ല, പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ ചെയ്ത് പഠിക്കുന്നതെന്ന് ഹരി. പഠിക്കാനോ? സത്യം പറ, അച്ഛന് മേക്കപ്പ് ചെയ്യാൻ ഒട്ടും അറിയില്ലേ എന്ന് കല്യാണി ചോദിച്ചു. നിത്യ പറയുന്നു, കല്യാണി മോളെ എൻ്റെ കൂടെ വിട്ടാൽ ഞാൻ ഒരുക്കിക്കോളാമെന്ന്. ഇത് ഹരി കേട്ടു. നിങ്ങൾക്കിത് പരിചയമില്ല എന്ന് പറഞ്ഞോണ്ടാ കേട്ടോ. എന്നാൽ ഹരി പറയുന്നു, വേണ്ട എൻ്റെ മോളെ ഞാൻ ഒരുക്കിക്കോളാം. ആ എങ്കി ആയിക്കോട്ടെ, വാ മോനെ എന്ന് പറഞ്ഞ് നിത്യ ആദ്യം കൂട്ടി പോകുന്നു. പത്മ ടീച്ചർ ആദ്യം നന്നായിട്ട് ഒരുക്കുമെന്ന് കല്യാണി പറയുമ്പോൾ ഹരി പറയുന്നു, എന്നാ പിന്നെ നീ പത്മ ടീച്ചറിന്റെ കൂടെ പോ. എടി പത്മ ടീച്ചർ ഒരുക്കിയാലേ നിനക്ക് ഫസ്റ്റും കിട്ടില്ല സെക്കൻഡും കിട്ടില്ല, എനിക്കറിയാം എൻ്റെ മോളെ എങ്ങനെയാണ് ജയിപ്പിക്കേണ്ടതെന്ന്. അങ്ങനെ ഇപ്പോൾ കല്യാണിയും കൂട്ടി അകത്തേക്ക് പോവുകയാണ് ഹരി. മറ്റു മത്സരങ്ങളെല്ലാം അവിടെ നടക്കുന്നു. അതിന് കുട്ടികളെല്ലാം ഒരുങ്ങിയിരിക്കുകയാണ്. ഹരി കല്യാണിയെ ഒരുക്കിക്കൊണ്ടിരുന്നിട്ട് പറയുന്നു, അതെ ഈ മേക്കപ്പിലൊന്നുമല്ല കാര്യം, പെർഫോമൻസിലാണ്. ഓഡിയൻസിനെ കാണുമ്പോൾ കോൺഫിഡൻസോടെ നിന്ന് പ്രസന്റ് ചെയ്യണം, മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുന്നു. ഇതേസമയം നിത്യ ആദിയോട് പറയുന്നു, കോൺഫിഡൻസ് ആണ് പ്രധാനം, വേഷം എത്ര നന്നായാലും ഇട്ടിരിക്കുന്ന വേഷം അതാണെന്ന് തോന്നിപ്പിക്കണം, മനസ്സിലായോ?
ഹരി പറയുന്നു, നീ ഈ ഇട്ടിരിക്കുന്നവരുടെ വേഷം കണ്ട് പേടിക്കണ്ട, ഗ്രീൻ റൂമിൽ ഇതൊക്കെ കാണും, പക്ഷേ സ്റ്റേജിൽ നേരെ മറിച്ചായിരിക്കുമെന്ന് പറയുന്നു. നിത്യ ആദിയോട് പറയുന്നു, റിസൾട്ടിനെ കുറിച്ച് ഓർത്താൽ നമ്മൾ ടെൻഷനാവും. അപ്പോൾ നമ്മൾ എന്താ വേണ്ടത്? നമ്മുടെ പാട്ട് സിൻസിയറായി ചെയ്യണം. ഹരി പറയുന്നു, അച്ഛനെ കൊണ്ടാവുന്ന വിധമൊക്കെ അച്ഛൻ മോളെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്. ആദി ഇപ്പോൾ ഒരു കണ്ണനായിട്ട് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. എന്നിട്ട് നിത്യ പറയുന്നു, ഇപ്പോൾ അമ്മയുടെ മോനല്ല, ശരിക്കും യശോദയുടെ മകൻ കണ്ണനായിട്ട് തന്നെയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഹരിയും ഇത് കാണുന്നു. നീ അങ്ങോട്ട് നോക്കണ്ട, നീ നിന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. നിത്യ ആദ്യം കൂട്ടി അവിടെ നിന്ന് പോകുമ്പോൾ ഹരി കല്യാണിയും കൂട്ടി അവിടെ നിന്ന് പോകുന്നു. കല്യാണി ഇപ്പോൾ രാധയെ പോലേക്ക് ഒരുങ്ങിയിട്ടുണ്ട്. നിത്യയോട് ഒരു ടീച്ചർ പറയുന്നുണ്ട്, മോനെ പത്മിനി ടീച്ചറെ, മോനെ ഒരുക്കിയത് ഗംഭീരമായിട്ടുണ്ട്, കണ്ടാൽ തൊഴാൻ തോന്നും, കണ്ണനായിട്ട് തന്നെയുണ്ട്, നന്നായിട്ട് പെർഫോം ചെയ്യണം കേട്ടോ ആദി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നിത്യ അവിടെ നിന്ന് പോകുന്നു. അവിടെ കല്യാണിയുടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ആ കൂട്ടുകാരിയോട് കല്യാണി ചോദിക്കുന്നു, ഗീതു എൻ്റെ മേക്കപ്പ് കൊള്ളാമോ എന്ന്. എന്നാൽ ആ കുട്ടി ചിരിക്കുകയാണ്. അച്ഛനൊന്നും പറയണ്ട, കണ്ടില്ലേ ആദിയെ എന്നൊക്കെ കല്യാണി പറയുന്നു. ഇന്ന് ഇവനായിരിക്കും എല്ലാവരുടെയും മുന്നിൽ സ്റ്റാർ, ഇവനൊരു പണി കൊടുക്കണമെന്ന് കല്യാണി വിചാരിക്കുന്നു. ഇതേസമയം ആ സ്കൂളിൽ തന്നെയാണ് സുജാതയും ഉള്ളത്. പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പാചകം ചെയ്തിട്ട് മോന്റെ പരിപാടി കാണാൻ പോണം. അതുകൊണ്ട് തന്നെ അവർ കുറേ നേരം സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ ധൃതിയോടെ സുജാത ജോലിയൊക്കെ ചെയ്തിട്ട് പോകുന്നു. ഇതേസമയം ജീവനെ കാണിക്കുന്നുണ്ട്. ജീവനും ഇതുപോലെ തന്നെ ഓരോ വീട് കയറി ഇറങ്ങുകയാണ് തന്റെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ചിലതൊക്കെ നടക്കുന്നുണ്ട്, എന്നാൽ ചിലതൊന്നും നടക്കുന്നില്ല. അതിന്റെ നിരാശയുമുണ്ട് മുഖത്ത്. ഇതേസമയം ജീവൻ വരുന്നത് ആ വാർഡന്റെ റൂമിലേക്കാണ്. സുജാത ജോലി ചെയ്യുന്ന അതേ സ്ഥലത്ത് തന്നെ വാർഡനുമായി സംസാരിക്കുകയാണ് ജീവൻ. പ്രോഡക്റ്റ് കൊടുക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രോഡക്റ്റ് കാണിക്കുന്നു. ഇതേസമയം സുജാതയും അവിടേക്ക് വരുന്നുണ്ട്. ജീവൻ അകത്ത് നിൽക്കുന്നത് സുജാത കാണുന്നു. ജീവൻ സുജാതയും കാണുന്നുണ്ട്. അമ്മേ എന്നിങ്ങനെ വിളിക്കുന്നു. സുജാത ഒരല്പം മാറി നിൽക്കുന്നുണ്ട്. അമ്മ എന്ന് പറഞ്ഞ് ജീവൻ ഇപ്പോൾ സുജാതയുടെ പിന്നിലെത്തി. അമ്മ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ ഹോസ്റ്റലിലാണ് ജോലിയെന്ന്, അത് ഈ ഹോസ്റ്റലിലാണ് എന്ന് സുജാത പറയുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, കണ്ടോ ഹോസ്റ്റലിലേക്ക് വരണ്ട എന്ന് അമ്മ പറഞ്ഞിട്ടും ദൈവം എന്നെ ഇവിടെ എത്തിച്ചത് കണ്ടോ. ഇവിടുത്തെ വാർഡന് ഒരു വാക്വം ക്ലീനർ വേണമെന്ന് പറഞ്ഞു, ഞാൻ അതും കൊണ്ട് വന്നതാണെന്ന് ജീവൻ പറഞ്ഞു. അപ്പോൾ ഇനി അമ്മയെ കാണാൻ ഇവിടെ വന്നാൽ മതിയല്ലോ എന്ന് പറയുമ്പോൾ സുജാത പറയുന്നു, ഇവിടെ എപ്പോഴും തിരക്കായിരിക്കും മോനെ, അതുമല്ല ജോലി ചെയ്യുന്നവരെ അന്വേഷിച്ച് ആരും വരുന്നത് മാനേജ്മെന്റിന് ഇഷ്ടമല്ല. അത് മാത്രമല്ല നീ വരുവാണെങ്കിലൊന്ന് വിളിച്ചിട്ടേ വരാകൂ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.